MATTATHUR പഞ്ചായത്തിലെ MURIKUNGAL വാർഡ് വയോജന ക്ലബിന്റെ നേതൃത്വത്തിൽ ഔഷധ കഞ്ഞി വിതരണവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം ലിന്റോ പള്ളിപ്പറമ്പൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ബി വി പോക്കാക്കില്ലത്ത് അധ്യക്ഷത വഹിച്ചു. വയോജന ക്ലബ് സെക്രട്ടറി സുരേന്ദ്രൻ നമ്പളൻ, ആശാ വർക്കർമാരായ ലൈല ബഷീർ, സുലോചന അശോകൻ, അംഗനവാടി വർക്കർമാരായ സതീദേവി, ലിസി ബാബു, ബിന്ദു സത്യൻ, തൊഴിലുറപ്പ് മേറ്റ് ഗ്രേസി വർഗീസ്, ഇമ്മാനുവേൽ, ജോസ്ഫീന വർഗീസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പുതിയ ഭാരവാഹികളായി ബി വി പോക്കാക്കില്ലത്തിനെ പ്രസിഡന്റായും സുരേന്ദ്രൻ നമ്പളനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.
നല്ല രീതിയിൽ ആഘോഷിക്കാം. നമ്മുടെ മെമ്പർ നമുക്ക് അഞ്ചു വർഷക്കാലം എല്ലാ കാര്യത്തിലും, എല്ലാ കാര്യത്തിലും വെച്ചാൽ എല്ലാ കാര്യത്തിലും ഞാൻ പറയാനുള്ളത് നിങ്ങൾക്കറിയാം, നല്ല സഹകരണവും അംഗനവാടിയുടെ കാര്യത്തിനായിക്കോട്ടെ, വയോജന ക്ലബ് ആയിക്കോട്ടെ, ആശാവർക്കർമാരുടെ ആയിക്കോട്ടെ, വാർഡിലെ എല്ലാ കാര്യത്തിനും നല്ല സഹകരണവും നല്ല ഇത് മുൻപോട്ട് വന്നൊരു മെമ്പറായിരുന്നു. ഇപ്പൊ മെമ്പറുടെ ഏകദേശം ഇപ്പൊ ഇലക്ഷനൊക്കെ വരാറായി. ആ, ഒരു നമ്മുടെ കൂടെയുള്ള ഒരു ലാസ്റ്റത്തെ ഒരു ഓണം അത് ഇനി വരും, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. മെമ്പറായിട്ട് നമ്മുടെ കൂടെയുള്ള ലാസ്റ്റത്തെ ഒരു ഓണമല്ല. അപ്പൊ നമുക്കത് നല്ല രീതിയിൽ ഗംഭീരമായിട്ട് കൊണ്ടാടാൻ എല്ലാവരും കൂടി തീരുമാനിക്കുക, നല്ല രീതിയിൽ നടത്താം.
നിങ്ങൾക്കണിയുവാൻ കിട്ടൂ, എന്നും നിങ്ങൾക്കണിയുവാൻ കിട്ടൂ. ദൈവപുത്രനു വീതിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു. ആയിരമായിരം ആരംഭഹി നേരെ ജ്ഞാന സ്നാനം ചെയ്യിച്ചു. ദൈവപുത്രനു വീതിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു.
കാര്യം കൈവന്നടാ പാട്ടുപാടി ഉറക്കാ ഞാൻ താമര പൂമ്പൈതലേ. കേട്ടു കേട്ടു നീയുറങ്ങ കരളിന്റെ കാതലേ.
കരളിന്റെ
മറ്റു വരി, മറ്റു വരി.